കൊച്ചി കോർപ്പറേഷന് കീഴിൽ ജോലി ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികൾക്ക് ഓവർകോട്ടുകളും തൊഴിൽ വസ്ത്രങ്ങളും വിതരണം ചെയ്തു. മേയർ എം അനിൽകുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ യൂണിമണിയുടെ CSR fund ഉപയോഗിച്ച് നൽകിയ വസ്ത്രങ്ങളാണ് വിതരണം ചെയ്തത്.
ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിലാണ് തൊഴിൽ വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. മാലിന്യ നീക്കം നടത്തുമ്പോൾ സംരക്ഷണ ഉപകരണങ്ങളും വസ്ത്രങ്ങളും അത്യാവശ്യമാണ്. ഇതിന്റെ അഭാവം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകാറുമുണ്ട്. ഇതിന് പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് തൊഴിൽ വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ യൂനിമണിയുടെ CSR fund ഉപയോഗിച്ച് നൽകിയ വസ്ത്രങ്ങളാണ് വിതരണം ചെയ്തത്. നഗരത്തിലെ തെരുവുകളുടെ വൃത്തിയും ശുചിത്വവും നിലനിർത്താൻ അശ്രാന്ത പരിശ്രമം നടത്തുന്നവരെ സുരക്ഷയും ക്ഷേമവും വർദ്ധിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് യൂണിമണി സിഇഒയും ഡയറക്ടറുമായ CA Krishnan.
നമ്മളുടെ കൊച്ചി അവർ ശുചീകരണ തൊഴിലാളികൾ വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അവർക്കൊരു സഹായം ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഓവർകോട്ട് കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തിലെത്തിയത്. പിന്നെ ഞങ്ങൾ കോർപ്പറേഷനിൽ സംസാരിച്ചു, അവരും സമ്മതിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. 755 പേർക്കാണ് കൊടുത്തത്.
ആരോഗ്യ standing committee chairman TK Ashraf, Unimoni chief financial officer Manoj V Mathew തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. Kerala Vision News, Kochi.